കയ്യടി നേടി റിയ ഇഷ, കൂടൽ സിനിമയിലെ ട്രാൻസ്ജെൻഡർ നായിക. മലയാള സിനിമയിലേക്ക് മറ്റൊരു ട്രാൻസ്ജെൻഡർ നായികയെ കൂടി ലഭിക്കുകയാണ് കൂടൽ സിനിമയിലൂടെ. റിയ ഇഷയാണ് ശക്തമായ പ്രകടനത്തിലൂടെ കൂടൽ സിനിമയിൽ കൂടി മലയാള സിനിമയിൽ വരവറിയിച്ചത്. ഏറെ പ്രാധാന്യമുള്ള വേഷമാണ് കൂടലിൽ തനിക്ക് ലഭിച്ചതെന്നും ഇടവേളയ്ക്ക് ശേഷം കഥ ഗതിയെ നിയന്ത്രിക്കുന്നത് തന്റെ കഥാപാത്രമാണെന്നും റിയ പറയുന്നു. കൂടൽ എന്ന സിനിമയിൽ നായക കഥാപാത്രത്തോടൊപ്പം പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമാണ് താൻ ചെയ്തത്. ഇതുവരെ ഇത്രയും നല്ലൊരു കഥാപാത്രം കേരളത്തിലെ ഒരു ട്രാൻസ് വ്യക്തിയും ചെയ്തിട്ടില്ല. മുൻപും ട്രാൻസ് വ്യക്തികൾ മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്നുകിൽ സെക്സ് വർക്കർ അല്ലെങ്കിൽ ചെറിയ കഥാപാത്രങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഈ സിനിമയിൽ എനിക്ക് നല്ലൊരു കഥാപാത്രമാണ് തന്നത്. അത് നന്നായി ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് എന്റെ വിശ്വാസം. ബിബിൻ ജോർജ് നായകനായി ക്യാപ്പിംഗ് പ്രമേയമായി ഒരുക്കിയ ആദ്യ മലയാള സിനിമയാണ് കൂടൽ. നായക കഥാപാത്രത്തിന്റെ ഒപ്പം തന്നെ മുഴുനീള അഭിനയ പ്രാധാന്യമുള്ള അഞ്ജു എന്ന വേഷമാണ് ട്രാൻസ്ജെൻഡറായ റിയ ചിത്രത്തിൽ ചെയ്തത്. ഷാനു കക്കൂർ, ഷാഫി എപ്പിക്കാട് എന്നിവർ ചേർന്നാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ത്രില്ലർ മോഡലിൽ ഒരുക്കിയ ചിത്രം നിർമ്മിച്ചത് ജിതിൻ കെ വിയാണ്. നടി അനു സിത്താരയുടെ അനുജത്തി അനു സോനാര ആദ്യമായി അഭിനയിക്കുന്ന ചിത്രം കൂടിയാണ് കൂടൽ. വിനീത് തട്ടിൽ, വിജിലേഷ് ഗജരാജ്, Kevin Paul, Vijay Krishnan, Rafi, Akhil Shah, Samjeevan, Marina Michael, Niya Varghese, Anu Sonara, Riya Isha, Lali P M, Archana Ranjith, Rifas എന്നിവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നു.